പ്രിയ പ്രേക്ഷകർക്ക് ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിലവിലത്തെ ഗ്രഹങ്ങളുടെ സ്ഥിതി വെച്ച് നോക്കുമ്പോൾ കാലം മറച്ചു വച്ചിരുന്ന ഭാഗ്യങ്ങൾ ഒന്നൊന്നായിട്ട് തെളിഞ്ഞു തുടങ്ങുകയാണ് ഓരോ രാശിക്കാരുടെ മുന്നിലും. ഇവർ വരുന്ന ആഴ്ചയിൽ ഒരത്ഭുതം അനുഭവിച്ചറിയാൻ പോവുകയാണ്. ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരുന്ന അതിൻ്റെ തടസ്സങ്ങളൊക്കെ മാറി നിങ്ങളുടെ വിരൽത്തുമ്പിലേക്ക് എത്തുന്ന നിമിഷങ്ങളാണ്. അത് എന്തെന്ന് infinite stories വളരെ വിശദമായിട്ട് തന്നെ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പങ്കുവെക്കുന്നു. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും infinite stories ഈ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി. നമുക്ക് മേടം രാശിയിൽ പിറന്ന അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ഈ ആഴ്ചയിൽ നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചില്ലെങ്കിൽ കൂടി ഒരു ഭാഗ്യക്കുറി നിങ്ങളെ അടിച്ചേൽപ്പിക്കാൻ സാധ്യത കാണുന്നുണ്ട്. ഇത് നിങ്ങളുടെ ജീവിതം തന്നെ തലകീഴായി മറിക്കാൻ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കും. അതുപോലെ തന്നെ ലഗ്നത്തിലെ വ്യാഴവും രാഹുവും നാലിൽ ശുക്രനും നിങ്ങളെ തുണച്ചുകൊണ്ടിരിക്കുന്നൊരു സമയം ആയതിനാൽ മനസ്സിന് ഏറെ സ്വസ്ഥതയും സമാധാനവും ലഭിക്കാൻ സാധ്യതകൾ കൂടുതലാണ്. പലവിധ ദുഃഖ അനുഭവങ്ങളും നിങ്ങളിൽ നിന്ന് വിട്ടൊഴിയുകയും സാമ്പത്തിക പുരോഗതി കൈവരിക്കുകയും ചെയ്യുന്ന ദിവസങ്ങളാണ്. വരും ദിവസങ്ങളിൽ ആഗ്രഹിക്കുന്ന അന്നപാന സാധനങ്ങൾ സുഹൃത്തുക്കളോടോ ബന്ധുക്കളോടോ ഒപ്പം പുറത്തുപോയി കഴിക്കാനും നേരം പങ്കുവെക്കാനും ഒരു അവസരം ലഭിക്കും. പ്രതീക്ഷിച്ചിരുന്ന അലങ്കാര വസ്തുക്കൾ വാങ്ങാൻ ഒരു അവസരം ലഭിക്കും. ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന കാര്യതടസ്സങ്ങൾ ഏറെക്കുറെ മാറിത്തുടങ്ങുകയാണ്. സഹോദരങ്ങൾക്കും അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. നഷ്ടപ്പെട്ടു പോയ സ്ഥാനമാനങ്ങൾ തിരികെ തേടി വരും. ബന്ധുജനങ്ങൾക്ക് സൗഖ്യവും ഉണ്ടാകും. തൊഴിൽ രംഗം മെച്ചപ്പെടും. തൊഴിൽ രംഗത്ത് നിന്നുള്ള വരുമാനം വർദ്ധിക്കാൻ എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. വിവാഹ ആലോചനകളിലെ തടസ്സങ്ങൾ നീങ്ങിവരും. കഴുത്തിന് മുകളിൽ ഉള്ള അംഗങ്ങളിലെ രോഗപീഠ, ത്വക്ക് രോഗം, വായുകോപം ഇവ മാറിക്കിട്ടും.
സുഹൃത്തുക്കളുമായിട്ടുള്ള സൗഹൃദം മെച്ചപ്പെടാൻ എല്ലാ സാധ്യതകളും ഉണ്ട്. മക്കളെ കൊണ്ട് സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങളും ലഭിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് പ്രതീക്ഷയ്ക്ക് വകയുള്ള ദിവസങ്ങൾ കൂടിയാണ് കടന്നു വരുന്നത്. ഇവർ ദോഷപരിഹാരത്തിന് ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി ഇടവക്കൂറിൽ പിറന്ന കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി മകയിരം 1, 2 പാദത്തിൽ ജനിച്ചവരെക്കുറിച്ച് ഒന്ന് പറയാം. വരും ദിവസങ്ങളിൽ ഇവർ കിണർ കുഴിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ ഇവർക്കൊരു അത്ഭുത നിധി ലഭിക്കാനുള്ള സാധ്യതകൾ ചൂണ്ടുപലകയിൽ തെളിഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ട്. അത് ഏറെ ജീവിതം മുന്നോട്ട് നയിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഗുണം ചെയ്യുന്നൊരു സമ്മാനമായിരിക്കും. അതുപോലെ തന്നെ 3-ൽ ശുക്രനും 4-ൽ ബുധനും 5-ൽ ആദിത്യനും ചേർന്ന് കർമ്മരംഗം മെച്ചപ്പെടുത്താനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ധനാഗമങ്ങൾ ഇരട്ടിച്ചുകൊണ്ടിരിക്കും. വിദ്യാഭ്യാസത്തിലെ തടസ്സങ്ങളും ക്ലേശങ്ങളും ഒഴിവാകും. അലച്ചിലും ബുദ്ധിമുട്ടുകളും ഈ കാലഘട്ടത്തിൽ കുറവായിരിക്കും. മക്കളെ കൊണ്ട് സമാധാനം ലഭിക്കാൻ സാധ്യതയുണ്ട്. മനസ്വസ്ഥത ഉണ്ടാകും. പലവിധത്തിലുള്ള ധനാഗമങ്ങൾ ഇവർക്ക് ലഭിച്ചു തുടങ്ങും. ബന്ധുജനങ്ങൾക്ക് സൗഖ്യം പ്രതീക്ഷിക്കാം. കഠിനമായ ദുഃഖ അനുഭവങ്ങൾ വിട്ടൊഴിയും. സൽക്കർമ്മങ്ങൾക്കായിട്ട് പണം ചിലവഴിക്കേണ്ടതായിട്ട് വരും. വീട്ടിലെ കലഹസാധ്യതകൾ കുറയും. നെഞ്ചിനകത്തുണ്ടാകുന്ന അസുഖങ്ങൾ, വാദബന്ധിയായ വേദനകൾ ഇവ ശ്രദ്ധിക്കണം. ശത്രുക്കളുടെ ശക്തി കുറഞ്ഞു തുടങ്ങും. പുതിയ ഗൃഹനിർമ്മാണത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയാൽ നല്ലതാണ്. ഭാഗ്യ അനുഭവങ്ങൾക്കുള്ള തടസ്സങ്ങളും മാറിക്കിട്ടും. വഴിയാത്രക്കിടയിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ജന്തുക്കളുടെ ഉപദ്രവത്തിൽ നിന്ന് അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുകയും ചെയ്യും. ഇടവക്കൂറിൽ പിറന്ന കാർത്തിക, രോഹിണി, മകയിരം നക്ഷത്ര ജാതകർ ദോഷപരിഹാരാർത്ഥം ശിവന് നിവേദ്യ സഹിതം ധാര കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി മിഥുനക്കൂറിലെ മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം 1, 2, 3 പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരുടെ സഹോദരങ്ങൾക്കോ സന്താനങ്ങൾക്കോ ചൊവ്വാദോഷം മൂലം ഇനി ഒരിക്കലും വിവാഹം നടക്കില്ല എന്ന് പ്രതീക്ഷിച്ചിരുന്ന വ്യക്തികൾക്ക് അപ്രതീക്ഷിത വിവാഹയോഗം ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ഇത് നേരിട്ട് അനുഭവിച്ചറിയാൻ നിങ്ങൾക്ക് സാധിക്കും. കാരണം മറ്റൊന്നുമല്ല, 2-ൽ ശുക്രനും 3-ൽ ബുധനും 4-ൽ ആദിത്യനും നിങ്ങളെ തുണച്ചുകൊണ്ടിരിക്കുന്നു. ഇനി സുഖ അനുഭവങ്ങളുടെ കാലഘട്ടം തന്നെയാണ്. ശരീരക്ലേശങ്ങളും കുറഞ്ഞു തുടങ്ങും. സഹോദരങ്ങൾക്കും ബന്ധുജനങ്ങൾക്കും കുടുംബജനങ്ങൾക്കും അഭിവൃദ്ധി വന്നുകൊണ്ടേയിരിക്കും. പുതിയ വീട് പണി തുടങ്ങാൻ സമയം നല്ലതല്ല, ഇതൊന്ന് മാറ്റിവെക്കണം. അഭീഷ്ട സിദ്ധി ലാഭം ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാം. സ്ഥാനക്കയറ്റവും പ്രതീക്ഷിക്കാം.
അധികാര സ്ഥാനങ്ങളിൽ ഉള്ളവർക്ക് ആജ്ഞാസിദ്ധി പ്രയോഗിക്കേണ്ടതായിട്ട് വരും. ധനലാഭങ്ങൾ ഉണ്ടാകും. സ്ഥാനമാനങ്ങളും അംഗീകാരവും ആദരവും ലഭിക്കും. ബന്ധുജനങ്ങളുമായി കൂടിക്കഴിയാൻ അവസരം ലഭിക്കും. പുതിയ വസ്ത്രങ്ങൾ ലഭിക്കും. ചില ബന്ധുജനങ്ങളുമായിട്ടുള്ള കലഹങ്ങൾ പറഞ്ഞു തീർക്കും. ധനകാര്യങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. പിതാവിനോ പിതൃതുല്യവർ ആയവർക്കോ രോഗാരിഷ്ഠതകൾ ഉണ്ടാകും. വിവാഹ ആലോചനകൾ ഉറപ്പിക്കാൻ സാധിക്കും. തൊഴിൽ രംഗത്ത് നിന്ന് നല്ല വരുമാനം പ്രതീക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾക്കും നല്ല അവസരങ്ങൾ ഉണ്ടാകും. മനസ്സ് സംഘർഷഭരിതമാകാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കുക. മിഥുനക്കൂറിലെ മകയിരം, തിരുവാതിര, പുണർതം നക്ഷത്ര ജാതകർ ദോഷപരിഹാരാർത്ഥം ഭഗവതി ക്ഷേത്രത്തിൽ ദുർഗാ സൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ചിങ്ങക്കൂറിൽ പിറന്ന മകം, പൂരം, ഉത്രം ഒന്നാം പാദത്തിൽ ജനിച്ച നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. നിങ്ങളെ ഉപേക്ഷിച്ചു പോയ ജീവിത പങ്കാളി ഈ ആഴ്ചയിൽ ഒരു ദിവസം നിങ്ങളുടെ കൺമുന്നിലേക്ക് വരുന്നൊരു സന്തോഷകരമായ കാര്യം നടക്കാൻ പോകുകയാണ്. അതിനായിട്ട് പ്രാർത്ഥനകൾ അനിവാര്യം കൂടിയാണ്. അതോടൊപ്പം തന്നെ അന്യരുടെ ചതിയിലും വഞ്ചനയിൽ നിന്നും അത്ഭുതകരമായിട്ട് രക്ഷപ്പെടാനും സാധിക്കും. നേത്രരോഗം, ഉദരരോഗം, വാതബന്ധിയായ വേദനകൾ ഇവയ്ക്ക് യുക്തമായ ചികിത്സകൾ ലഭിക്കും. തർക്കവിഷയങ്ങളിൽ വിജയം വരിക്കും. ഭാഗ്യ അനുഭവങ്ങൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങി തുടങ്ങും. ധനസമൃദ്ധിക്കൊപ്പം ധന ചിലവ് ഒന്ന് ശ്രദ്ധിക്കണം. നല്ല വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരുടെ പ്രീതി നേടിയെടുക്കാൻ നിഷ്പ്രയാസം സാധിക്കും. ദാമ്പത്യ സൗഖ്യവും ഉണ്ടാകും. ഇതിനായിട്ട് ലഗ്നത്തിൽ ബുധൻ തെളിഞ്ഞു തന്നെ നിങ്ങൾക്ക് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബുധൻ്റെ ഒരു അനുഗ്രഹം കൊണ്ട് സാമ്പത്തിക പുരോഗതിയും ഈ കാലഘട്ടത്തിൽ കൈവരിക്കാൻ സാധിക്കും. ശയനസുഖം ലഭിച്ചു തുടങ്ങും. പുതിയ ശയനോപകരണങ്ങൾ, വിശേഷ വസ്ത്രാദ്യാലങ്കാര സാധനങ്ങൾ, സൗരഭ്യ വസ്തുക്കൾ ഇവ ലഭിക്കാനും സാധ്യതകൾ കൂടുതലാണ്. സ്ത്രീ പുരുഷ അപവാദങ്ങളിൽ നിന്ന് മോചിതനാകും. ദൂരദേശ യാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ കൈവരിക്കും. അലസലും കാര്യതടസ്സങ്ങളും വിട്ടൊഴിയും. വിദ്യാഭ്യാസത്തിലുള്ള തടസ്സങ്ങൾ മാറിക്കിട്ടും. മനസ്സന്തോഷവും മനസ്സമാധാനവും ഇടയ്ക്കിടെ കൂടിയും കുറഞ്ഞും ഇരിക്കും. ഇവർ ദോഷപരിഹാരാർത്ഥം ശാസ്താവിന് നീരാജനം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി കന്നിക്കൂറിലെ ഉത്രം നക്ഷത്ര ജാതകർ 2, 3, 4 പാദങ്ങൾ, അത്തം ചിത്തിര 1, 2 പാദത്തിൽ ജനിച്ചവരെ കുറിച്ച് ഒന്ന് നോക്കാം.
പഴകിയ രോഗങ്ങൾക്ക് ശമനം കണ്ടു തുടങ്ങുന്നൊരു സന്തോഷകാര്യം നിങ്ങൾ മുൻകൂട്ടി അറിഞ്ഞിരിക്കുക. കാര്യതടസ്സങ്ങളും മാറിക്കിട്ടും. സ്ഥാനക്കയറ്റം ലഭിക്കാൻ സാധ്യതയുണ്ട്. വളരെ കാലമായി ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ സാധിക്കും. ധനനേട്ടം പ്രതീക്ഷിക്കാം. ഭാര്യാഭർത്തൃ സുഖം കുടുംബത്തിൽ നിലനിന്നു പോകും. സന്താന സുഖവും ഉണ്ടാകും. പല കാര്യങ്ങൾക്കും സമൃദ്ധമായിട്ട് നേതൃത്വം നൽകാൻ സാധിക്കും. ഏറ്റെടുത്ത കാര്യങ്ങൾ വിജയത്തിലേക്ക് എത്തിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ശത്രുപീഡകൾ മാറിക്കിട്ടും. ത്രിദോഷങ്ങൾ കോപിച്ചുണ്ടാകുന്ന അസുഖങ്ങൾക്ക് യുക്തമായിട്ടുള്ള ചികിത്സകൾ ചെയ്യാൻ ശ്രദ്ധിക്കണം. അഗ്നിപീഡയിൽ നിന്ന് മോചിതനാകും. വഴിയാത്രകൾ ധാരാളം വേണ്ടിവരും. ഉപാസനകൾ ശരിയാണോ എന്ന സംശയം മനസ്സിൽ ഉളവാകും. അത് ശരി തന്നെയാണ്, മാറ്റിവെക്കേണ്ടതില്ല. വിദ്യാഭ്യാസത്തിലെ തടസ്സങ്ങൾ നീങ്ങി നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കും. സ്വയം തിരഞ്ഞെടുത്ത വിവാഹങ്ങൾ ഭംഗിയായിട്ട് നടക്കാനും സാധ്യതകൾ കൂടുതലാണ്. കന്നിക്കൂറിലെ 3 നക്ഷത്ര ജാതകരും ദോഷപരിഹാരാർത്ഥം വിഷ്ണുവിന് ശ്രീ വിദ്യാരാജഗോപാല മന്ത്രപുഷ്പാഞ്ജലി വിദ്യാർത്ഥികൾ ചെയ്യുക. മറ്റുള്ളവർ ഭാഗ്യസൂക്തം പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാനും ഒന്ന് ശ്രദ്ധിക്കുക.